ആദ്യം ഇന്ത്യൻ കോമ്പസിന്റെ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ്. Modi government approves Chandrayaan 4 Venus orbiter mission and India's own space station. Chandrayaan 4, Venus orbiter mission, Bharatiya Antariksh station, ഇത് മൂന്നും ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, അനുമതി നൽകിയിരിക്കുന്നത്. Lunar landing and sample return, demonstrate tech that will help astronauts return to earth after landing on moon. ചന്ദ്രനിൽ പോയി തിരികെ എത്താനുള്ള ദൗത്യമായി ചന്ദ്രയാൻ 4, വീനസ് പഠിക്കാനായി, അതുപോലെ തന്നെ അറ്റ്മോസ്ഫിയറും ജിയോളജിയും പഠിക്കാനായി ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ, ഭാരതത്തിൻ്റെ സ്വന്തം സ്പേസ് സ്റ്റേഷൻ.
ബഹിരാകാശ നിലയം അല്ലേ?
എൻ്റെ ഒരു കമൻ്റ് ഉണ്ട്, sky is the limit for India under the Modi government.
അതെ,
വ്യക്തമാണ്. അടുത്ത് നോക്കാം. Sharad Pawar, Mehbooba Mufti, Akhilesh Yadav one nation one election പദ്ധതിയെ, ഒരു രാജ്യം ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ്, അതിനെ പിന്തുണയ്ക്കുന്നു എന്നാണ് ടൈംസ് ഓൾജിബ്രയുടെ എക്സ്പോസ്റ്റ്.
സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അതെ,
ചരിത്രം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് നിതീഷ് കുമാറും നവീൻ പട്നായിക്കും KCRും ജഗൻമോഹൻ റെഡ്ഡിയും ഒക്കെ ഇതിന് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിന് മാത്രമാണ് എതിർപ്പ് എന്ന് തോന്നുന്നു. എന്തായാലും 3-2 ഭൂരിപക്ഷത്തോടുകൂടി പാർലമെന്റിൽ പാസ്സാക്കണം. 50% നിയമസഭകളും ഇതിന് അനുമതി നൽകി പ്രമേയങ്ങൾ പാസ്സാക്കണം. നടക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് രാഷ്ട്രം. അടുത്ത് നോക്കാം.
അടുത്തത്
ഇസ്രായേലി ചീഫ് ഓഫ് സ്റ്റാഫിന്റെ മാധ്യമ സമ്മേളനമാണ്. ആ വീഡിയോ ഒന്ന് കാണാമോ? എൻ്റെ ശബ്ദം കേൾക്കുന്നില്ല. എന്തായാലും അദ്ദേഹം പറയുന്നതാണ്, we still have many capabilities. ഇനിയും ഒട്ടേറെ ശക്തി, ഒട്ടേറെ തന്ത്രങ്ങൾ, ഒട്ടേറെ ആയുധങ്ങൾ ഇതുവരെ ആരും കാണാത്തത് ഞങ്ങളുടെ കൈവശമുണ്ട്. Every stage the price for Hezbollah should be high. Terrorist will be afraid of going to toilet and even eating food. വ്യക്തമായ സന്ദേശമാണ്. തീവ്രവാദികൾ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ പോകാനും ഭക്ഷണം കഴിക്കാൻ പോലും ഭയക്കുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് വ്യക്തമായ സന്ദേശം. അടുത്ത് നോക്കാം. വീണ്ടും ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ്. India formally serves notice to Pakistan, അല്ലേ?
Sindhu നദീജല ഉടമ്പടി അല്ലേ? നമുക്ക് എത്രത്തോളം വെള്ളം കിട്ടുന്നുണ്ട് എന്നുള്ളത് അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഔദ്യോഗികമായൊരു നോട്ടീസാണ്.
യെസ്. സിന്ധു നദി കരാർ പുനഃപരിശോധിക്കുകയാണ്. അതിൽ വ്യക്തമായി പറയുന്നത് ഭാരതത്തിന് ലഭിക്കുന്നത് 20% മാത്രമാണ്, പാകിസ്ഥാന് 80%.
അതെ, 80%
അതിനുള്ള കാരണം ജവഹർലാൽ നെഹ്റു ഒപ്പിട്ട കരാറാണ് എന്ന്
അന്ന് ഒപ്പിട്ട ഉടമ്പടി. മറ്റൊരു ഹിമാലയൻ മണ്ടത്തരം.
തിരുത്താൻ ശ്രമിക്കുന്നു മോദി സർക്കാർ എന്നാണ് മറ്റൊരു ഹിമാലയൻ മണ്ടത്തരം. ശരി,
ഓക്കെ, അടുത്തത്.
മാധ്യമ രോഗവുമായി ബന്ധപ്പെട്ടതാണ്, പല മാധ്യമങ്ങളും മുഖ്യ വാർത്തയാണ്. US സന്ദർശനത്തിനിടയിൽ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് ബംഗ്ലാദേശി ഹിന്ദുക്കളെക്കുറിച്ച് സംസാരിക്കുന്നില്ല, ബംഗ്ലാദേശി ഹിന്ദുക്കളുടെ പ്രശ്നം അദ്ദേഹം ഉന്നയിക്കുമോ എന്നുള്ള ചോദ്യം സാം പിത്രോഡയോട് ചോദിക്കുന്നതിനിടയിൽ മർദ്ദനം നേരിട്ട ഇന്ത്യ ടുഡേയുടെ ലേഖകന് പിന്തുണയുമായി ആദ്യം പ്രധാനമന്ത്രി മോദി രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതാ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറയുകയാണ്. അദ്ദേഹം ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രി കൂടിയാണ്. എന്തായാലും അദ്ദേഹം ഏറ്റവും ഉന്നത തലത്തിൽ ഈ വിഷയം എടുക്കും, നടപടികൾ ഉണ്ടാക്കും എന്നാണ് ഉറപ്പു നൽകുന്നത്.
पित्रोदा जी की मौजूदगी में उनके सहयोगी द्वारा एक भारत के पत्रकार पर विदेशी धरती पर जो हमला हुआ और उत्पीड़न का जो आपने अभी ये दी है, अपना निवेदन रखा है यहाँ पे, निश्चित भाव से कांग्रेस और कांग्रेस के अध्यक्ष जी को इसमें एक्शन लेना चाहिए और हम इसको प्रेस काउंसिल ऑफ इंडिया को भी भेजेंगे, जिससे कि प्रेस काउंसिल ऑफ इंडिया भी इसके ऊपर लीगल एक्शन ले। है कि जो फ्रीडम ऑफ प्रेस के जितने भी बेसिक प्रिंसिपल्स हैं, ये सैम पित्रोदा जी की मौजूदगी में उनके सहयोगी द्वारा एक भारत के पत्रकार पर विदेशी धरती पर जो हमला हुआ और उत्पीड़न का जो आपने अभी ये दी है, अपना निवेदन रखा है यहाँ पे, निश्चित भाव से कांग्रेस और कांग्रेस के अध्यक्ष जी को इसमें एक्शन लेना चाहिए और हम इसको प्रेस काउंसिल ऑफ इंडिया।